ഹായ് സുഹൃത്തുക്കളെ, ഒരു കൊച്ചു വീഡിയോ, വളരെ രസകരമായ ഒരു കൊച്ചു വീഡിയോ. എന്റെ ലില്ലിമോക്കുണ്ടായ രണ്ട് കുട്ടികളാണ് ഈ കിടക്കുന്നത്. അതിമൂത്ത കുട്ടിയാണ് ഇപ്പോൾ ഇങ്ങോട്ട് നോക്കി കിടക്കുന്ന ആദ്യത്തെ കുട്ടി. രണ്ടാമത്തെ കുട്ടിയാണ് ആ പുറകിൽ കിടക്കുന്നത്. അവൻ കണ്ടോ, അവൻ മൂത്ത കുട്ടിയെ കെട്ടിപ്പിടിച്ച് ആണ് കിടക്കുന്നത്. ഇതാണ് ഒരു വീടിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത്. കാര്യം ഇത് വാർക്ക വീടാണ്. സാധാരണ വാർക്ക വീട്ടിൽ ആരും പൂച്ചയൊന്നും വളർത്താറില്ല. കാരണം പഴയ വീടുകളിലാണ് എലിശല്യവും കാര്യങ്ങളും ഒക്കെ ഉള്ളൂ. പക്ഷേ അങ്ങനെയല്ല, വീടായ പട്ടി വേണം, പൂച്ച വേണം, എല്ലാത്തരം ചെടികൾ വേണം. അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധിക്കാരനാണ് ഞാൻ. അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.